Welcome to Rhythm of Learning. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകളല്ലേ കുറച്ച് ദിവസമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ ഇന്ന് ദേശീയ ഉദ്യാനങ്ങളാണ്. കഴിഞ്ഞ ദിവസത്തെ കാലാവസ്ഥയുടെ ക്ലാസ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ചെറിയൊരു ടോപ്പിക് തിരഞ്ഞെടുക്കാനുള്ള കാരണം, നാളെ നമ്മൾ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഒരു ടോപ്പിക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു 3-4 ക്ലാസ് എടുത്തിട്ട് അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ എക്സാം നമ്മൾ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വൈകിട്ട് 7 മണിക്കാണ്. അപ്പൊ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾ എല്ലാവരും ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ആ പരീക്ഷ ഒന്ന് എഴുതി നോക്കുക. ഇത് വലിയ ഗംഭീര ഒരു പരീക്ഷ ഞാൻ എടുക്കണമെന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പ്രീവിയസ് ഇയറിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് തരും. ആ ക്വസ്റ്റ്യൻസ് അപ്പൊ നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയാനും നിങ്ങൾക്കൊരു റിവിഷൻ ആവാനും നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് കൂട്ടാനും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എക്സാം എഴുതുന്നത് നന്നാവും. എന്നാൽ നിങ്ങളിപ്പോ ഒരു PSCയുടെ എക്സാം എഴുതുകയാണെങ്കിൽ കുറച്ച് നാൾ പഠിച്ചിട്ടുള്ള കുട്ടികളാണ് എഴുതണമെന്ന് വെച്ചാൽ അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവും, കാരണം അത്യാവശ്യം മാർക്ക് ഉണ്ടാവും. ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികൾ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിലുള്ള ഒരു ആസ്പിയുടെ എക്സാം എഴുതിയാൽ അവർക്കുള്ള കോൺഫിഡൻസും കൂടി ഇല്ലാണ്ടാവും, കാരണം മാർക്ക് കുറഞ്ഞു പോകുമ്പോൾ അവർക്ക് വിഷമാവും. അപ്പൊ നമ്മൾ പഠിച്ച ടോപ്പിക്കുകൾ നമ്മൾ പരീക്ഷ എഴുതിയ കുറച്ച് കോൺഫിഡൻസ് കൂടുതൽ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് അതൊന്ന് എഴുതി നോക്കുക കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏതാന്നാ പറഞ്ഞ, കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കേരളത്തിൽ എത്ര ദേശീയ ഉദ്യാനങ്ങൾ ഉണ്ടെന്നാ നിങ്ങൾ കേട്ടേക്കണേ. കേരളത്തിൽ എത്ര ദേശീയ ഉദ്യാനങ്ങൾ ഉണ്ട് എന്ന് PSC ചോദിക്കുമ്പോൾ നമ്മൾ പറയണം കേരളത്തിൽ 5 ദേശീയ ഉദ്യാനങ്ങളാണുള്ളത്. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ് മക്കളെ? 5 ദേശീയ ഉദ്യാനങ്ങളാണ്. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ കേന്ദ്ര വനം വകുപ്പ് മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം കേരളത്തിൽ 6 നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ദേശീയ ഉദ്യാനങ്ങൾ ഉണ്ടെന്നാ പറയണേ. പക്ഷെ PSC എത്രയേ അംഗീകരിച്ചിട്ടുള്ളൂ? PSC 5 അംഗീകരിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ 5 ദേശീയ ഉദ്യാനം തന്നെ പഠിച്ചാൽ മതി കേട്ടോ. ഈ 5 ദേശീയ ഉദ്യാനങ്ങളിൽ 4 എണ്ണവും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയാണ് എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ ജില്ല എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മൾ ഇടുക്കി ജില്ലയാണ് കേട്ടോ. ഇനി നമ്മൾ ഓരോ ദേശീയ ഉദ്യാനങ്ങളെ കുറിച്ച് പഠിക്കുകയാണ്. ഫസ്റ്റ് ദേശീയ ഉദ്യാനത്തിന്റെ പേര് ഇരവികുളം ദേശീയ ഉദ്യാനം എന്നാണ്. അപ്പൊ ഇരവികുളം ദേശീയ ഉദ്യാനത്തെ കുറിച്ച് പറയുമ്പോൾ ഇരവികുളത്തെ കുറിച്ച് നമ്മൾ പറയേണ്ടത്, ഇരവികുളം ആദ്യം തന്നെ എവിടെയാണ് എന്ന് പഠിച്ചു വെക്കുക. ഇത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ ദേവികുളം എന്ന് പറയുന്ന താലൂക്കിലാണ്. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ, അതുപോലെ തന്നെ എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിലാണ് ഇത് കാണപ്പെടുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ്, അല്ലെങ്കിൽ മൂന്നാർ പഞ്ചായത്തിലാണ്, അങ്ങനെയും ചോദിക്കാം. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ മൂന്നാർ പഞ്ചായത്തിലാണ് എന്ത് കാണപ്പെടുന്നത്? കേരളത്തിലെ ദേശീയ ഉദ്യാനമായിട്ടുള്ള ഇരവികുളം കാണപ്പെടുന്നത്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് എന്തിനാ ഇത് പഠിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. ഇത് 1975 ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി അഥവാ വന്യജീവി സങ്കേതമായിട്ട് നിലവിൽ വന്നു എങ്കിലും 1978 മുതലാണ് ഇതിന് നാഷണൽ പാർക്ക് എന്ന ബഹുമതി ലഭിച്ചത്. അപ്പൊ 1978 മുതലാണ് ഇതിന് എന്ത് ലഭിച്ചത്? നാഷണൽ പാർക്ക് എന്ന ബഹുമതി ലഭിച്ചത്. ഇനി ഇവിടെ ധാരാളം കാണപ്പെടുന്നത് എന്താണ്? ചോലവനങ്ങളും പുൽമേടുകളുമാണ്. ചോലവനങ്ങളും പുൽമേടുകളും ധാരാളമായി കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം അല്ലെങ്കിൽ എന്താ പറയുന്നത് ദേശീയ ഉദ്യാനമാണ് ഏതെന്ന് പറഞ്ഞ ഇരവികുളം എന്ന് പറഞ്ഞ. മനസ്സിലായോ? ഇനി കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും, ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇരവികുളം തന്നെ പറയും. നമ്മുടെ ആനമുടി ഇല്ലേ, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, അതെവിടെയാണ്? ഈ ഇരവികുളത്താണ് കേട്ടോ. അപ്പൊ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് എവിടെയായിരിക്കും? ഏതായിരിക്കും? ഇരവികുളമായിരിക്കും. ഇനി ഇരവികുളം നാഷണൽ പാർക്കിന്റെ പ്രത്യേകത, ഇത് യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ദേശീയ ഉദ്യാനം ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയേണ്ടത്? യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളമാണ്. ഇനി ഇരവികുളത്തിന്റെ അടുത്ത പ്രത്യേകത, ഇരവികുളത്തെ എന്തിനെയാണ് സംരക്ഷിക്കുന്നത്? ഇപ്പൊ ഏതെങ്കിലും അപൂർവം സസ്യങ്ങളോ അല്ലെങ്കിൽ ജന്തുക്കളോ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഒരു പ്രദേശത്തെ സാധാരണയായിട്ട് നമ്മൾ നാഷണൽ പാർക്കെന്നോ വന്യജീവി സങ്കേതമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോരോ പ്രത്യേക ഏരിയകളായിട്ട് നമ്മൾ തിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇവിടെ കാണപ്പെടുന്നത്? വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനമാണ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരവികുളം. ഇരവികുളത്ത് കാണപ്പെടുന്ന ഈ നമ്മുടെ ഈ എന്താ പറയാ വരയാടുകളുണ്ടല്ലോ, അത് തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗം കൂടിയാണ്. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗം അല്ലെങ്കിൽ ഒഫീഷ്യൽ ആനിമൽ ഓഫ് തമിഴ്നാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരയാടുകളെയാണ് നമ്മൾ പറയാ. ഈ വരയാടിന്റെ ശാസ്ത്രീയ നാമം നീലഗിരി ട്രാഗസ്, നീലഗിരി ട്രാഗസ്, നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ്. നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ് എന്തിന്റെ ശാസ്ത്രീയ നാമം? വരയാടുകളുടെ ശാസ്ത്രീയ നാമം നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നതാണ് വരയാടുകളുടെ ശാസ്ത്രീയ നാമം. ഈ ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ കാണപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പേരാണ്, വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പേരാണ് രാജമല. ഇതിനുള്ളിൽ കാണപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഈ ഏരിയയിൽ കാണപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് രാജമല എന്ന് പറയുന്നത്. എന്താണ്? രാജമല. ഇനി ഇവിടെ നീലക്കുറിഞ്ഞിയും അത്യാവശ്യം കാണപ്പെടുന്നു. പക്ഷെ നീലക്കുറിഞ്ഞി വൈൽഡ് ലൈഫ് സാങ്ച്വറി വേറെ ഉണ്ട്. പക്ഷെ ഇവിടെ നീലക്കുറിഞ്ഞി കാണപ്പെടുന്നുണ്ട് എന്നൊന്ന് ഓർത്തു വെച്ചോളൂ. നീലക്കുറിഞ്ഞിയെ കുറിച്ച് നമ്മൾ ഇനി വേറെ പഠിക്കും. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ വേറെ പഠിക്കാം. അത് കുറിഞ്ഞിമല സാങ്ച്വറി എന്ന് പറഞ്ഞിട്ടൊരു സാങ്ച്വറി തന്നെ നമുക്ക് പഠിക്കാണ്ട്, അപ്പൊ പഠിക്കാം കേട്ടോ. അപ്പൊ കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കില് നമ്മൾ പറഞ്ഞു കേരളത്തിൽ 5 ദേശീയ ഉദ്യാനങ്ങളാണ് ഉള്ളത്.
പക്ഷെ PSC അംഗീകരിച്ചത്. പക്ഷെ 6 ദേശീയോദ്യാനങ്ങൾ ശരിക്കും നമ്മളിപ്പോ കേന്ദ്ര വനം വകുപ്പ് മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം 6 ദേശീയ ഉദ്യാനങ്ങൾ ഉണ്ടെങ്കിലും PSC അംഗീകരിച്ചിട്ടുള്ളത് 5 ദേശീയോദ്യാനങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായിട്ടുള്ള ദേശീയോദ്യാനം ഇരവികുളമാണ്. ഇത് ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ മൂന്നാർ പഞ്ചായത്തിൽ കാണപ്പെടുന്നു. 1975 ഇരവികുളത്തെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം 1978 ഇരവികുളത്തെ ദേശീയ ഉദ്യാനമായിട്ട് കൂടെ പ്രഖ്യാപിക്കുന്നു. ധാരാളം ചോലവനങ്ങളും പുൽമേടുകളൊക്കെ കാണപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഏത്? ഇരവികുളം എന്ന് പറഞ്ഞ. ഇത് കേരളത്തിൽ തന്നെ 5 ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ഉയരത്തിൽ കാണപ്പെടുന്ന ദേശീയോദ്യാനമാണ്. യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള കേരളത്തിലെ ദേശീയോദ്യാനമാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? വരയാടാണ്. ഇത് തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമാണ്. വരയാടിന്റെ ശാസ്ത്രീയ നാമം നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ്. ഇനി ഇരവികുളം വിനോദസഞ്ചാര കേന്ദ്ര, അല്ല സോറി, ഇരവികുളം നാഷണൽ പാർക്കില് ഒരു വിനോദസഞ്ചാര കേന്ദ്രമുണ്ട്. അതെവിടെയാണ്? ഏതാണ്? രാജമല എന്നാണ്. ഇനി നീലക്കുറിഞ്ഞിയും ഇരവികുളത്ത് കാണപ്പെടുന്നു. ക്ലിയർ ആയോ? ഇരവികുളം കേരളത്തിൽ എത്ര ദേശീയോദ്യാനമുണ്ട്? 5. ആദ്യത്തേതേതാ? ഇരവികുളം. വലുതേതാ? ഇരവികുളം. ഏറ്റവും ഉയരത്തിലുള്ളതേതാ? ഇരവികുളം. ഇരവികുളം എന്ന് നാഷണൽ പാർക്കായി? 1978. ഇരവികുളം എന്ന് വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയി? 1975. ഇരവികുളം ഏത് പഞ്ചായത്തിലാ? മൂന്നാറില്. ഏത് താലൂക്കിലാ? ദേവികുളം. ഏത് ജില്ലയിലാ? ഇടുക്കി. ഇരവികുളത്ത് എന്താ കാണപ്പെടുന്നത്? ചോലവനങ്ങളുണ്ട്, പുൽമേടുകളുണ്ട്, നീലക്കുറിഞ്ഞിയുണ്ട്. അവിടുത്തെ സംരക്ഷിത മൃഗം ഏതാണ്? വരയാടാണ്. വരയാട് ഏത് സംസ്ഥാനത്തെ ഔദ്യോഗിക മൃഗമാണ്? തമിഴ്നാടിന്റെയാണ്. തമിഴ്നാടിന്റെ ഔദ്യോഗിക മൃഗമായിട്ടുള്ള വരയാടിന്റെ ശാസ്ത്രീയ നാമം എന്താ? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് ആണ്. ഇനി വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഏത് ദേശീയോദ്യാനത്ത് കാണപ്പെടുന്നു? ഇരവികുളത്ത്. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക് ഇരവികുളം? അപ്പൊ ഇരവികുളം പഠിച്ചു എന്ന വിശ്വാസത്തില് നമ്മൾ രണ്ടാമത്തെ ദേശീയ ഉദ്യാനമായിട്ടുള്ള സൈലന്റ് വാലിയിലേക്ക് കടക്കുകയാണ്. അപ്പൊ അടുത്തത് വളരെ ഇമ്പോർട്ടന്റ്, ഇരവികുളത്തേക്കാൾ ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ ഇരവികുളത്തിന്റെ ഒപ്പം അതുപോലെ തന്നെ ഇഷ്ടം പോലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറയുന്ന താലൂക്കിൽ കാണപ്പെടുന്നു. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ കാണപ്പെടുന്ന കേരളത്തിലെ ഒരു ദേശീയ ഉദ്യാനമാണ് സൈലന്റ് വാലി. പണ്ട് കാലത്ത് സൈലന്റ് വാലി സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരില്? സൈരന്ധ്രി വനം എന്നത്. മഹാഭാരതത്തിലെ നമ്മുടെ ദ്രൗപദി ഇല്ലേ മക്കളെ? മഹാഭാരതത്തിലെ ദ്രൗപദി, ആ ദ്രൗപദിയുടെ പേരാണത്രേ എന്ത്? സൈരന്ധ്രി. അങ്ങനെയാ സൈരന്ധ്രി വനം എന്നൊക്കെ പേര് വന്നേ. മഹാഭാരതത്തില് ഇത് പ്രതിപാദിക്കുന്നുണ്ട് എന്നൊക്കെ പറയണു. അത് ഒരു പുരാണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. അപ്പൊ സൈരന്ധ്രി വനം എന്ന് ഓർത്താ മതി നിങ്ങള്. സൈരന്ധ്രി വനം ഏതാണ്? സൈലന്റ് വാലിയുടെ പണ്ടത്തെ പേരാണ്. ഇനി കുറച്ച് വർഷം നമ്മൾ പഠിക്കണം. 1914-ൽ, അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ തന്നെ ഇതിനെ റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചു. നമ്മൾ പറയും 1888-ല് തിരുവിതാംകൂറില് എന്താ പറയുന്നത്, വന നിയമമൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. അങ്ങനെ റിസർവ് വനങ്ങൾ റാന്നി, കോന്നി അങ്ങനെയുള്ളതൊക്കെ വന്നു എന്നൊക്കെ വനം പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. അപ്പൊ 1914-ൽ റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ച സൈലന്റ് വാലി 1984-ലാണ് എന്തായത്? നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ചത്. നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപനം നടത്തിയത് ആര് പ്രഖ്യാപിച്ചു? ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്കായി 1984-ൽ പ്രഖ്യാപിച്ചു. എങ്കിലും 1985-ൽ രാജീവ് ഗാന്ധിയാണ് നാഷണൽ പാർക്കായി ഇതിനെ ഇനോഗ്രേഷൻ നടത്തിയത് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തത് എന്ന് ഓർത്തുവെക്കുക. ഇനി 2007 ആയപ്പോ കേരള ഗവൺമെന്റ് ഈ ദേശീയ ഉദ്യാനത്തെ ബഫർ സോണും കൂടിയായി പ്രഖ്യാപിച്ചു. അപ്പൊ ബഫർ സോണായിട്ട് ഇതിനെ പ്രഖ്യാപിച്ചത് 2007-ലാണ്. ഇനി 2009 ആയപ്പോ എന്താ ഉണ്ടായേ? 25-ാം വാർഷികമായി. അപ്പൊ 25-ാമത്തെ വാർഷികത്തിൽ നമ്മള് ഈ എന്താ പറയാ, സൈലന്റ് വാലിയുടെ പേരില് അല്ലെങ്കിൽ സൈലന്റ് വാലിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? എന്താ പറഞ്ഞേ, നമ്മള് കേരളത്തില് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ കാണപ്പെടുന്ന നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി. പണ്ട് കാലത്ത് ഇത് സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ഇനി ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ ഭരിക്കുമ്പോ തന്നെ 1914-ൽ സൈലന്റ് വാലി റിസർവ് വനമായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. 1984-ൽ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലിയെ എന്തായി പ്രഖ്യാപിക്കണേ? നാഷണൽ പാർക്ക് അഥവാ ദേശീയോദ്യാനായിട്ട് പ്രഖ്യാപിക്കണേ. ക്ലിയർ ആയോ? ഇനി 1985-ല് എന്തുണ്ടായി? രാജീവ് ഗാന്ധി ഇതിന് സൈലന്റ് വാലി നാഷണൽ പാർക്കായിട്ട് ഇനോഗ്രേഷൻ ഒക്കെ നടത്തി. ഇനി 2007-ല് കേരള ഗവൺമെന്റ് ബഫർ സോണായി എന്തിനെ പ്രഖ്യാപിക്കണു? സൈലന്റ് വാലിയെ പ്രഖ്യാപിക്കണു. 2009-ല് 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സൈലന്റ് വാലി സ്റ്റാമ്പ് പുറത്തിറങ്ങുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി ഈ സൈലന്റ് വാലിയുടെ കുറെ വിശേഷണങ്ങളാണ് നമ്മൾ പറയണേ. കേരളത്തിലെ നിത്യ ഹരിതവനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ നിത്യഹരിതവനം എന്നറിയപ്പെടുന്നു സൈലന്റ് വാലിയെ. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്ന് വിളിക്കുന്നത് സൈലന്റ് വാലിയെയാണ്. അപ്പൊ കേരളത്തിലെ നിത്യഹരിതവനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ മഴക്കാടാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏക കന്യാവനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏക കന്യാവനമാണ് സൈലന്റ് വാലി. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ മറ്റൊരു ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. അപ്പോ യുനെസ്കോയിലെ ഏതും പെട്ടു, ഇരവികുളവും പെട്ടിട്ടുണ്ട് അല്ലെ. ഇനി അടുത്തത്, കേരളത്തിൽ ഏറ്റവും അധികം ജൈവ വൈവിധ്യം കാണപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും അധികം ജൈവ വൈവിധ്യം കാണപ്പെടുന്ന നാഷണൽ പാർക്ക് സൈലന്റ് വാലിയാണ്. അടുത്തത് നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ ദേശീയ ഉദ്യാനം കൂടിയാണ് സൈലന്റ് വാലി. അപ്പൊ എന്തൊക്കെയാണ് സൈലന്റ് വാലിയുടെ പ്രത്യേകത? കേരളത്തിലെ നിത്യഹരിതവനമാണ്, കേരളത്തിലെ വലിയ മഴക്കാടാണ്, ഏക കന്യാവനമാണ്, യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്, ജൈവ വൈവിധ്യം കേരളത്തിൽ ധാരാളം കാണപ്പെടുന്ന നാഷണൽ പാർക്കാണ്, നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഇതിന്റെ കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പൊ എന്താ പറയാ, ചീവീടുകൾ ഇല്ലാത്തതിനാലാണ്. അപ്പൊ ഇവിടെ ചീവീടുകൾ ഇല്ല എന്നാ പറയണേ. ചീവീടുകൾ ഇല്ലാത്തതിനാലാണ് ഇതിന് സൈലന്റ് വാലി എന്ന പേര് വന്നേന്നാ പറയണേ. ഇത് ഞാൻ പാലക്കാട് ജില്ലയിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോ അവിടെ ചെന്ന് പറഞ്ഞപ്പോ കുട്ടികൾ പറഞ്ഞു, ടീച്ചറെ ചീവീടൊക്കെ ഉണ്ട്, പക്ഷെ എന്താ ഇപ്പൊ ചീവീടുണ്ടെങ്കിലും നമ്മൾ ചീവീട് ഇല്ലാത്തതുകൊണ്ട് ഓൾറെഡി അതിന് സൈലന്റ് വാലി എന്ന് പേരൊക്കെ ഇട്ട കാരണം ഇപ്പോഴും നമ്മൾ അങ്ങനെ പഠിക്കും ചീവീടുകൾ ഇല്ലാന്ന്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ശബ്ദ ചീവീടുണ്ടെങ്കിൽ പ്രത്യേകതരം ശബ്ദം അല്ലെ? രാത്രിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇങ്ങനെ ഇത്തിരി കാട് പോലത്തെ പ്രദേശം, കാടല്ലെങ്കിൽ ഇത്തിരി ഗ്രാമം പോലത്തെ പ്രദേശമാണെങ്കിൽ തന്നെ ഈ ചീവീടുകളുടെ ഒരു പ്രത്യേകതരം ശബ്ദം നമ്മൾക്ക് കേൾക്കാൻ പറ്റും അല്ലെ? അപ്പൊ അത്തരം ചീവീടുകളൊന്നും എവിടെ ഇല്ല, അത്രേ സൈലന്റ് വാലിയിൽ ഇല്ല എന്നാ പറയണത്. അപ്പൊ ഈ ചീവീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ശാന്തമായിട്ടുള്ള പ്രദേശമായിരുന്നു ഈ സ്ഥലം എന്നുള്ളത് കൊണ്ടാണ് സൈലന്റ് വാലി എന്ന് പേര് വന്നല്ലോ. അതാരാണ് ആ പേരിട്ട് സൈലന്റ് വാലി എന്ന്? അതൊരു ബ്രിട്ടീഷുകാരനാണ്. ഇങ്ങേരുടെ പേര് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് റോബർട്ട് റൈറ്റ് എന്നാണ്. ഇപ്പൊ റോബർട്ട് റൈറ്റ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് സൈലന്റ് വാലിക്ക് ആ പേര് നൽകിയത് എന്ന് ഓർത്തു വെക്കുക. ഇനി ഇവിടെ ആരെയാ കാണണേ? വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നു. അപ്പൊ സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാ? Silent Valley. ഇനിയിപ്പോ സിംഹവാലൻ കുരങ്ങുകളുടെ എന്താ മക്കാക്ക സിലനസ് എന്നാണ് കേട്ടോ. അതൊന്ന് പഠിച്ചു വെക്കുക. മക്കാക്ക സിലനസ്, മക്കാക്ക സിലനസ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിംഹവാലൻ കുരങ്ങുകളെ ധാരാളം സൈലന്റ് വാലിയിൽ കാണാൻ ഒരു കാര്യമുണ്ട്. സൈലന്റ് വാലിയിൽ ധാരാളം എന്തുണ്ടെന്നറിയോ നിങ്ങൾക്ക്? വെടിപ്ലാവുണ്ട്. എന്താ ഉള്ളേ? വെടിപ്ലാവ്. ഈ വെടിപ്ലാവില് ധാരാളം വെടിച്ചക്ക ഉണ്ടാവും. അതാണ് ഇത്ര ഈ വെടിച്ചക്കയാണ് ഈ സിംഹവാലൻ കുരങ്ങുകളുടെ ഭക്ഷണം എന്നാ പറയണേ. അപ്പൊ അതുകൊണ്ട് ആ സിംഹവാലൻ കുരങ്ങുകളെ ധാരാളം ഇവിടെ കാണണേന്ന് പറയണു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ വെടിപ്ലാവിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടണേന്നും കൂടി ഓർത്തു വെക്കുക. മനസ്സിലായോ? അപ്പൊ സിംഹവാലൻ കുരങ്ങ് മാത്രമാണുള്ളത്. പക്ഷെ സിംഹവാലൻ കുരങ്ങിനെ കുറിച്ച് കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി സിംഹവാലൻ കുരങ്ങ് മാത്രല്ല, ഒരു പ്രത്യേക തരം പക്ഷി ഇവിടെ ഉണ്ട്. ഒരു അപൂർവ ഇനം പക്ഷിയാണ്. ആ പക്ഷിയുടെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? ആ പക്ഷിയുടെ പേര് ബ്ലാക്ക് ബുൾബുൾ എന്നാണ്. കണ്ടുവാ? ബ്ലാക്ക് ബുൾബുൾ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പക്ഷി ഇവിടെ ഉണ്ട്. ഇനി പക്ഷി മാത്രാണോ? പക്ഷി മാത്രല്ല, ഇവിടെ ഒരു ഓർക്കിഡ് ഉണ്ട്. ഒരു ഓർക്കിഡ് ഉണ്ട്. ആ ഓർക്കിഡിന്റെ പേര് ഏരിയ ത്യാഗി എന്നാണ്. എന്താണ്? ഏരിയ ത്യാഗി. കുറെ ത്യാഗം സഹിച്ചിട്ടാവും അവിടെ നിൽക്കുണ്ടാവുക. കാരണം സിംഹവാലൻ കുരങ്ങുകളൊക്കെ അല്ലേ മാന്തിയും പറിച്ചും ഒക്കെ അതിനെ ഉപദ്രവിക്കുണ്ടാവും. അപ്പൊ ടീച്ചർക്ക് എന്താ പറയാ, ഇങ്ങനെയുള്ള കോഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ കേരളത്തിലെ ഏക നിത്യവനമാണ്, നിത്യഹരിതവനമാണ്, ഏക കന്യാവനമാണ്, വലിയ മഴക്കാടാണ്, യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്, ജൈവ വൈവിധ്യം ധാരാളം കാണുന്ന ദേശീയോദ്യാനമാണ്, നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. ചീവീടുകൾ ഇല്ലാത്തതിനാലാണ് ഈ പേര് വന്നത്. പേര് നൽകിയത് ബ്രിട്ടീഷുകാരനായ റോബർട്ട് റൈറ്റ് ആണ്. ഇവിടെ ധാരാളം കാണപ്പെടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങുകൾ. അതിന്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലിനസ് എന്നാണ്. സിംഹവാലനെ അവിടെ കാണാൻ കാരണം വെടിപ്ലാവിന്റെ സാന്നിധ്യമാണ്. ഇവിടെ കാണപ്പെടുന്ന ഒരു പ്രത്യേക ഇനം പക്ഷി ബ്ലാക്ക് ബുൾബുൾ ആണ്. പ്രത്യേക ഇനം ഓർക്കിഡ് ഏരിയ ത്യാഗിയാണ്. പ്രത്യേക ഇനം ഓർക്കിഡ് ഏരിയ ത്യാഗിയാണ്. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. അതിന്റെ പേര് മുകുർത്തി നാഷണൽ പാർക്ക് എന്നാണ്. അപ്പൊ രണ്ട് കാര്യം നമ്മൾ പഠിച്ചു. മുകുർത്തി നാഷണൽ പാർക്ക് എവിടെയാ? തമിഴ്നാടാന്ന് മനസ്സിലായി. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഒരു നാഷണൽ പാർക്കാണ് മുകുർത്തി നാഷണൽ പാർക്ക് എന്ന് മനസ്സിലായി. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ സൈലന്റ് വാലിയോട് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ നാഷണൽ പാർക്ക് മുകുർത്തി, സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന ഓർക്കിഡ് ഏരിയ ത്യാഗി, സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന അപൂർവ പക്ഷി ബ്ലാക്ക് ബുൾബുൾ. എന്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിവർഗമാണ് സൈലന്റ് വാലിയിൽ കാണപ്പെടുന്നത്? സിംഹവാലൻ കുരങ്ങ്. അതിന്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. ഈ സിംഹവാലൻ കുരങ്ങിനെ അവിടെ കാണാൻ കാരണം എന്താ മക്കളെ? വെടിപ്ലാവ് ധാരാളം ഉള്ളതുകൊണ്ടാണ്. സൈലന്റ് വാലിക്ക് ആ പേര് വരാൻ കാരണം അവിടെ ചീവീടില്ലാത്തതിലാണ്. ചീവീടില്ലാത്തതുകൊണ്ട് സൈലന്റ് വാലി എന്ന പേര് നൽകിയത് ബ്രിട്ടീഷുകാരനായ റോബർട്ട് റൈറ്റ് ആണ്.
ഇനി കേരളത്തിലെ നിത്യഹരിതവനമാണ്, ഏറ്റവും വലിയ മഴക്കാടാണ്, ഏക കന്യാവനമാണ്, യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതാണ്, ഏറ്റവും അധികം ജൈവ വൈവിധ്യം കാണപ്പെടുന്ന നാഷണൽ പാർക്കാണ്, നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ നാഷണൽ പാർക്കാണ്. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇനി സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് നദികൾ നമ്മൾ പഠിക്കും. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കണ്ടുവാ? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി എന്ന് ചോദിക്കുമ്പോ ഉത്തരം കുന്തിപ്പുഴ. സൈലന്റ് വാലി കൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. നദികളൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ. ഇനി സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയെങ്കിൽ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. OV വിജയന്റെ പ്രശസ്തമായിട്ടുള്ള കൃതിയായ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദിയാണ് തൂതപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരം, ഏതാ മക്കളെ? ഗുരുസാഗരം. ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്നു ഏതിനെ കുറിച്ച്? തൂതപ്പുഴയെ. അപ്പൊ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നു കുന്തിപ്പുഴ, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു തൂതപ്പുഴ. മനസ്സിലായില്ലേ? കേരളത്തിൽ ഏറ്റവും കുറവ് മലിനീകരണമുള്ള നദി, കേരളത്തിൽ ഏറ്റവും കുറവ് മലിനീകരണമുള്ള നദിയാണ് ഏതെന്ന് പറഞ്ഞ കുന്തിപ്പുഴ. അപ്പൊ മലിനീകരണം കുറവാ, മലിനീകരണം ഉണ്ടാവാൻ അടുത്ത് എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടായാൽ മതി അല്ലെ? അങ്ങനെ നമ്മള് ഒരു പദ്ധതിക്ക് അവിടെ തുടക്കം കുറിക്കുകയായിരുന്നു. അത് ആ പദ്ധതിയുടെ പേര് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി എന്നാണ്. അപ്പൊ ഇങ്ങനെയാണ് ചോദ്യം വരിക. വിവാദമായ പാത്രക്കടവ് പദ്ധതി നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് ഏത് നദിയിലാണ്? കുന്തിപ്പുഴയിലാണ്. അപ്പോ കുന്തിപ്പുഴയിൽ നടത്താൻ പറ്റിയില്ല, നടത്താൻ സമ്മതിച്ചില്ല. ആ പാത്രക്കടവ് പദ്ധതിക്കെതിരെ നമ്മൾ ഒരു മൂവ്മെന്റ് തന്നെ കൊണ്ടുവന്നു. എന്താണ് ആ മൂവ്മെന്റിന്റെ പേര്? ആ മൂവ്മെന്റിന്റെ പേര് പഠിക്കൂ, സേവ് സൈലന്റ് വാലി മൂവ്മെന്റ്. മനസ്സിലായോ? അപ്പൊ save Silent Valley, save Silent Valley movement എന്തിനെതിരെ കൊണ്ടുവന്നിട്ടുള്ളതാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്ന് ക്ലിയർ ആയില്ലേ? കൊണ്ടുവന്നത് 1973-ലാണ്. അങ്ങനെ എന്താ പറയാ, സൈലന്റ് വാലിയിൽ ഇങ്ങനെ ഒരു പദ്ധതിയൊന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളായി. അപ്പൊ 1979 ആയപ്പോ എന്തുണ്ടായി? ഇങ്ങനെ പദ്ധതി വന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നറിയാൻ സെൻട്രൽ ഗവൺമെന്റ് എന്ത് ഒരു കമ്മിറ്റിയെ നിയോഗിക്കും. അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഒരു കമ്മിറ്റിയെ നമ്മൾ നിയോഗിക്കും. അത് ആരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയായിരുന്നു? MS സ്വാമിനാഥന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയായിരുന്നു. ക്ലിയർ ആയോ മക്കളെ? അതിനുശേഷം 1980-ല് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി, രണ്ടു കൂട്ടരും കൂടി, സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി ഒരു കമ്മിറ്റിയെ കൊണ്ടുവന്നു. ആ കമ്മിറ്റിയുടെ പേര് MGK Menon committee എന്നാണ്. MGK Menon കമ്മിറ്റിയെ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടെ അപ്പോയിന്റ് ചെയ്തപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റിൽ ആരായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി? നായനാരായിരുന്നു മുഖ്യമന്ത്രി. മനസ്സിലായോ? EK നായനാരായിരുന്നു മുഖ്യമന്ത്രി. അങ്ങനെ പാത്രക്കടവ് പദ്ധതി വളരെയധികം ജനകീയ പ്രക്ഷോഭമായി മാറി. എന്തായി മാറി? ഒരു ജനകീയ പ്രക്ഷോഭമായി മാറി. ജനകീയ പ്രക്ഷോഭമായി മാറി. ഇതിനെ ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റിയത് ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ പേര് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നാണ്. അപ്പൊ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇതിനെ ഒരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റി. അങ്ങനെ ജനകീയ പ്രക്ഷോഭണമാക്കി മാറ്റാൻ നേതൃത്വം നൽകിയത് അതിന്റെ സംഘാടകൻ MK Prasad എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇദ്ദേഹം മരിച്ചു കേട്ടോ. 2022 കൊറോണയൊക്കെ വന്ന് മരിക്കുകയുണ്ടായി ഇദ്ദേഹം. അങ്ങനെ ഭയങ്കര പ്രശ്നമായിപ്പോ എന്തുണ്ടായി? നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ ഇവിടെ വേണ്ടാന്ന് വെക്കാന്ന്. അതോടുകൂടി ആ പദ്ധതി അങ്ങോട്ട് അവസാനിച്ചു. പക്ഷെ പദ്ധതി അവസാനിച്ചു വെച്ചാലും നമുക്കിതൊന്നും പഠിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത്രയും കാര്യം പാത്രക്കടവിനെ കുറിച്ചുള്ളതാ. ഒരു കാര്യം കൂടെ പറഞ്ഞാ ഇത് കഴിഞ്ഞു. അതായത് ഈ സൈലന്റ് വാലി ഏരിയയില്, നമ്മുടെ ഈ ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏരിയയില് കുറച്ച് ആദിവാസികളെ കാണപ്പെടുന്നുണ്ട്. ആ ആദിവാസി വിഭാഗത്തിന്റെ പേര് ഞാനിവിടെ എഴുതാട്ടോ. എന്താണ്? ഒന്ന് മുകുടർ. എന്താ മുകുടർ? അടുത്തത് ഇരുളർ. ആരാണ്? ഇരുളർ. മുകുടർ, ഇരുളർ. അടുത്തത് കുറുമ്പർ. മുകുടർ, ഇരുളർ, കുറുമ്പർ എന്നീ ആദിവാസി വിഭാഗങ്ങളെ കാണപ്പെടുന്നത് സൈലന്റ് വാലി നാഷണൽ പാർക്കിലോട് ബന്ധപ്പെട്ടിട്ടുള്ള ആ കാടിലാണ് കേട്ടോ, ആ ഏരിയയിലാണ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ ഒന്നും കൂടെ പറഞ്ഞാലോ നമുക്ക്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ, OV വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി തൂതപ്പുഴ, കേരളത്തിൽ മലിനീകരണം വളരെ കുറവുള്ള നദി കുന്തിപ്പുഴ, വളരെ വിവാദമായ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് കുന്തിപ്പുഴയിൽ. പാത്രക്കടവ് പദ്ധതിക്കെതിരെ നടന്ന movement save Silent Valley movement നിലവിൽ വന്നത് 1973. അപ്പോ ഈ പദ്ധതിയെ കുറിച്ച് പഠിക്കാൻ നമ്മുടെ 1979 സെൻട്രൽ ഗവൺമെന്റ് ഒരു കമ്മിറ്റിയെ നിയമിച്ചു. കമ്മിറ്റിയുടെ പേര് MS Swaminathan. 80-ൽ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി വീണ്ടും ഒരു കമ്മിറ്റിയെ നിയമിച്ചു, MGK മേനോന്റെ നേതൃത്വത്തിൽ. MGK മേനോന്റെ നേതൃത്വത്തിൽ കമ്മിറ്റിയെ നിയമിക്കുമ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി EK നായനാരാണ്. ക്ലിയർ ആയോ? ഇനി അടുത്തത് പാത്രക്കടവ് പദ്ധതിക്കെതിരെ ജനകീയ പ്രക്ഷോഭം കൊണ്ടുവന്ന സംഘടന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അതിന്റെ സംഘാടകൻ ഈ പദ്ധതിക്കെതിരെ ഇങ്ങനൊരു പ്രക്ഷോഭം കൊണ്ടുവരാൻ ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച വ്യക്തിയില്ലേ, അതിന്റെ ലീഡർ MK പ്രസാദാണ്. പദ്ധതി ഉപേക്ഷിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇനി സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന ആദിവാസി വിഭാഗങ്ങൾ മുകുടർ, ഇരുളർ, കുറുമ്പർ തുടങ്ങിയവരാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്ത മൂന്നാമത്തെ ദേശീയോദ്യാന പഠിക്കണേ. അതിന്റെ പേര് നോക്കൂ, മതികെട്ടാൻ ചോല. എന്താണ്? മതികെട്ടാൻ ചോല ട്ടോ, മതികെട്ടാൻ ചോല. ഇനി ഇത് പറഞ്ഞിട്ടാവോ അല്ലെ? മതികെട്ടാൻ ചോല 2003-ലാണ് നിലവിൽ വന്നത്. അധികമൊന്നും പഠിക്കാനില്ല കേട്ടോ, എളുപ്പമാണ് പഠിക്കാൻ. ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ താലൂക്ക് വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെച്ചോളൂ, ഉടുമ്പൻചോല താലൂക്ക്. ഇടുക്കി ജില്ലയില് ഉടുമ്പൻചോല താലൂക്കില് 2003-ൽ നിലവിൽ വന്ന നാഷണൽ പാർക്കാണ് ഏതെന്ന് പറഞ്ഞ മതികെട്ടാൻ ചോല എന്ന് പറഞ്ഞ കേട്ടോ. ചോല എന്ന് ഇതില്ലേ മക്കളെ, അതുകൊണ്ട് തന്നെ ഇവിടെ ചോലക്കാടുകള്, ചോല വനങ്ങള്, ചോല പുൽമേടുകൾ എന്നൊക്കെ പറഞ്ഞാൽ അത് എവിടെ കാണപ്പെടുന്നു? മതികെട്ടാൻ ചോലയിൽ കാണപ്പെടുന്നു എന്ന് മനസ്സിലാക്കാട്ടോ. ഇത്രയും ക്ലിയർ ആയില്ലേ? ഇത്രയാണ് മതികെട്ടാൻ ചോല. ഇനി അടുത്തത് നോക്കിയേ, അടുത്ത നാഷണൽ പാർക്ക് ആനമുടിച്ചോല. എന്താ? ആനമുടിച്ചോല. ഇതും 2003-ൽ തന്നെയാണ്. ഇതും ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. ഇത് ദേവികുളം താലൂക്കിലാണ്. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ, ഇരവികുളം, മതികെട്ടാൻ ചോല, ആനമുടിച്ചോല ഇതൊക്കെ തന്നെ എവിടെയാണ്? നമ്മുടെ ഇടുക്കി ജില്ലയിലാണ് കാണപ്പെടുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇതിന്റെ അടുത്തത്, ഇതില് ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതൊന്ന് ഓർത്തു വെച്ചോളൂ. തൂവാനം. തൂവാനം വാട്ടർഫോൾസ് എവിടെയാണെന്നാ പറയണേ? തൂവാനം ട്ടോ. തൂവാനം ആനമുടിയിലാണ്, ആനമുടി ചോലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അടുത്തതാണ് പാമ്പാടും ചോല. എന്താ? പാമ്പാടും ചോല. പാമ്പാടും ചോലയും നമുക്ക് കൂടുതലൊന്നും പഠിക്കാനില്ല. എന്താ മനസ്സിലാക്കുക? 2003-ലാണ്. അതും എവിടെ തന്നെയാണ്? ഇടുക്കിയിലാണ്. അതും ഏത് താലൂക്കിലാണ്? ദേവികുളം താലൂക്കിലാണ്. ഇത്രയും പഠിക്കാനുള്ളൂ. ഇനി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ചോദിക്കാറുണ്ട്, കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏതാന്ന്? ചെറിയ നാഷണൽ പാർക്ക് പാമ്പാടും ചോല. വലുത് ഇരവികുളം എന്ന് പഠിച്ചില്ലേ? അപ്പൊ ഏറ്റവും ചെറുത് ഏതാണ്? ഏറ്റവും ചെറുതാ പാമ്പാടും ചോല. അപ്പൊ മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല മൂന്നും ഇടുക്കി ജില്ലയിൽ, മൂന്നും വന്ന വർഷം 2003. മതികെട്ടാൻ ചോല മാത്രം ഉടുമ്പൻചോല താലൂക്കില് അല്ലെ? ആനമുടിച്ചോലയും പാമ്പാടും ചോലയും ദേവികുളം താലൂക്കില്. പാമ്പാടും ചോല ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക്, ആനമുടിച്ചോലയില് തൂവാനം വെള്ളച്ചാട്ടം കാണപ്പെടുന്നു. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് പഠിച്ചു? 5 ദേശീയോദ്യാനങ്ങൾ പഠിച്ചു. ക്ലിയർ ആയോ എല്ലാവർക്കും? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം. അപ്പൊ ഇന്ന് വേഗം പഠിച്ചു തീരും നമ്മുടെ, അതായത് ഇപ്പോ ഇന്നെടുത്ത ഗാന്ധിയുടെ ആശ്രമങ്ങളായാലും ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ആശ്രമങ്ങളായാലും കുറച്ചേ ഉള്ളൂ, നാഷണൽ പാർക്കുകളായാലും കുറച്ചേ ഉള്ളൂ. ഇതിലിപ്പോ സൈലന്റ് വാലിയിൽ മാത്രമേ ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത്തിരി ഓർത്തിരിക്കാൻ പാകത്തിനുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ മനസ്സിലാക്കാൻ പറ്റില്ല, എളുപ്പം പഠിക്കാൻ പറ്റുന്നുണ്ടോ പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊന്നല്ല. നമ്മൾ ആവശ്യക്കാരാണ്. നമ്മളൊക്കെ ആ എനർജിയോട് കൂടിയാ നമ്മൾ ഇരിക്കണ വെച്ചാൽ നമ്മളിത് സെക്കൻഡുകൾക്കുള്ളിൽ പഠിച്ചു തീർക്കും. നിങ്ങളൊക്കെ അങ്ങനെയുള്ള കുട്ടികളാണെന്ന്, നിങ്ങൾക്ക് അത്രയും മാത്രം എനർജി ഉണ്ടെന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി വേണമെന്നും ടീച്ചർക്ക് അറിയാം. അതുകൊണ്ട് എല്ലാവരും ഇത് പഠിച്ചു തീർക്കുക തന്നെ ചെയ്യും, അത് സംശയമില്ല. അതിനുവേണ്ടി ആ ഒരു എന്താ പറയാ എനർജിയോട് കൂടി നിങ്ങൾ ഇരിക്കുക കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. പിന്നെ എന്താ പറയാനുള്ളത്, ടീച്ചർ ക്ലാസ് ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക്, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.